കാവും കുട്ടയുമായി കിലോമീറ്ററുകൾ നടന്ന് മീൻ വിൽപ്പന നടത്തുന്ന കാഴ്ച ഇന്ന് അപൂർവങ്ങളിൽ അപൂർവമാണ്. അത്തരത്തിൽ മീൻ വിൽപ്പന നടത്തുന്ന ഒരാളെ പരിചയപ്പെടാം. തൃശൂർ കയ്പമംഗലം കൂരിക്കുഴി സ്വദേശി കുന്നുങ്ങൽ ഇബ്രാഹിം ആണ് മൂന്ന് പതിറ്റാണ്ടിലേറെയായി കാവും കുട്ടയും ചുമന്ന് ഗ്രാമാ ഗ്രാമാന്തരങ്ങളിലൂടെ നടന്ന് മീൻ വിൽക്കുന്നത്.
ഇബ്രാഹിം കാക്ക് ഇപ്പോൾ വയസ്സ് അറുപത്തിയെട്ട്. കടലിൽ പോയി മത്സ്യം പിടിച്ചിരുന്ന ഇബ്രാഹിം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് മീൻ വിൽപ്പനയിലേക്ക് തിരിഞ്ഞത്. പുലർച്ചെ കാവുംകുട്ടയുമായി നേരെ കടപ്പുറത്തേക്ക്. അവിടെ നിന്ന് മീനെടുത്ത് ഗ്രാമാന്തരങ്ങളിലൂടെ കിലോമീറ്ററുകൾ നടന്ന് മീൻ വിൽപ്പന അതിന്നും തുടരുന്നു. ആദ്യകാലങ്ങളിൽ നിരവധി പേർ കാവുംകുട്ടയും ചുമന്ന് മീൻ വിൽപ്പന നടത്തിയിരുന്നെങ്കിലും കാലം പുരോഗമിച്ച് മീൻ വിൽപ്പന സൈക്കിളിലും ബൈക്കിലും പെട്ടിയോട്ടോറിക്ഷയിലേക്കുമെല്ലാം മാറിയപ്പോൾ ഇബ്രാഹിം ക ഇപ്പോഴും പഴയ രീതി തുടരുകയാണ്. കൂരിക്കുഴി കടപ്പുറത്തു നിന്നുള്ള മത്സ്യം മാത്രം വിൽപ്പന നടത്തുന്ന ഇബ്രാഹിമിന്റെ വിളികാത്ത് മീൻ വാങ്ങാൻ നിൽക്കുന്നവരുമേറെയാണ്. നാടൻ മത്സ്യമായതുകൊണ്ട് വില ഇത്തിരി കൂടുമെങ്കിലും ആളുകൾ ഇബ്രാഹിമിനെ കാത്തിരിക്കും.
മീൻ ഇവിടുന്ന് കിട്ടി. ഇയാൾ നാടൻ മീനാണ് പോണത്. അപ്പം പിന്നെ പിന്നെ ഇയാൾ നമ്മളെ സുഹൃത്തും കൂടിയാണ്. അപ്പം ഇയാൾ വരണ കാത്ത് നിൽക്കും. നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ഉറുപ്പിയുടെ മീനാണ് ഞാൻ കൊണ്ടുപോയത്, അര കിലോ.
അര കിലോ.
കമ്പനിക്കടവിൽ നിന്ന് മത്സ്യമെടുത്ത് ചെന്ത്രാപ്പിന്നി എത്തുമ്പോഴേക്കും ഇബ്രാഹിം മത്സ്യങ്ങൾ വിറ്റഴിച്ചിട്ടുണ്ടാകും.
ഞാൻ തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങി, നാൽപ്പത് മുപ്പത്തൊന്ന് കൊല്ലം അല്ലേ. ഇവിടുന്ന് വിറ്റ് പോകുമ്പോൾ ഒരു അഞ്ചാം പറഞ്ഞില്ല ചെന്ത്രാപ്പിന്നി ലാസ്റ്റ് കെട്ടണം ചെന്ത്രാപ്പിന്നി. അതിക്ക് മുന്നേ വള്ളത്തുമൊക്കെ പോയിരുന്നു. നാല് നാല് പെൺപിള്ളേർ അവിടെ കെട്ടിച്ച്.
ഭാര്യയും നാല് പെൺമക്കളും അടങ്ങുന്നതാണ് ഇബ്രാഹിമിന്റെ കുടുംബം. ഈ തൊഴിലെടുത്തു തന്നെ നാല് പേരെയും കെട്ടിച്ചയച്ചു. ആറ് സെന്റ് സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ വീട്ടിലാണ് ഇബ്രാഹിമിന്റെ താമസം. ആവതുള്ള കാലത്തോളം ഈ തൊഴിൽ തുടരാനാണ് ഇബ്രാഹിമിന്റെ ആഗ്രഹം. Kerala Vision News, Thrissur.